ഹല്ലേലൂയ. പ്രലോഭനങ്ങളെയും പരിശോധനകളെയും നമ്മൾ വ്യത്യസ്തമായി കാണുകയായിരുന്നു. എന്നാൽ പ്രലോഭനങ്ങളും പരിശോധനകളും ഒരു ക്രിസ്തീയ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത കാര്യങ്ങൾ ആണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. പ്രലോഭനങ്ങളില്ലെങ്കിൽ ഒരു ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ പക്വതയെ അളക്കാനായിട്ട് കഴിയില്ല. എന്നാൽ പരിശോധനകളില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ശക്തി വർദ്ധിപ്പിക്കുവാനായിട്ടും കഴിയില്ല. പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തിയെ അളക്കുന്നതാണെങ്കിൽ പരിശോധനകൾ നമ്മുടെ ശക്തിയെ വർദ്ധിപ്പിക്കുന്നതാണ്. എന്നാൽ ഈ പ്രലോഭനങ്ങളുടെ കാര്യം നമ്മൾ പഠിച്ചു വരികയാണ്. ആ പ്രലോഭനങ്ങളുടെ കാര്യത്തിൽ നമ്മൾ പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ ഒരിക്കലും ദൈവം നമ്മളെ പ്രലോഭിപ്പിച്ചെന്ന് പറയാൻ കഴിയില്ല എന്ന് നമ്മൾ വായിച്ചു. കാര്യം ദൈവം ആരെയും ദോഷം ചെയ്യാനായിട്ട് പ്രലോഭിപ്പിക്കുകയില്ല. അതിന് അത് അതിനുള്ള അതല്ല, അത് കർത്താവ് ചെയ്യില്ല. കാര്യം അവനിൽ പാപം ഇല്ല, അവനിൽ അവനിൽ ഇരുട്ട് ഒട്ടും ഇല്ല. ഭൂമിയിലേക്ക് യേശു വന്നപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, യേശു ഭൂമിയിൽ വന്നത് നമ്മളെപ്പോലെ ജഡമയനായിട്ടല്ല. ചിലപ്പോൾ അങ്ങനെ ടീച്ച് ചെയ്യുന്നവരുണ്ട്, ജഡമയനായിട്ട്, അതായത് ഫോളൻ സ്റ്റേജിലാണ് യേശു വന്നെന്ന് പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യേശു ഭൂമിയിലേക്ക് വന്നത് ജഡമയനായിട്ടല്ല, ഫോളൻ സ്റ്റേജിലല്ല, പ്രത്യുത പ്രീ ഫോളൻ സ്റ്റേജിലാണ്. അവൻ മനുഷ്യനായിട്ടാണ് വന്നത്. He was man. Adam ഒരു മനുഷ്യനായിരുന്നു, യേശു ഒരു മനുഷ്യനായിട്ടാണ് ഭൂമിയിലേക്ക് വന്നത്, മനുഷ്യനായിട്ട്. പക്ഷേ അവൻ ദൈവമാണ്, അവൻ ദൈവമാണ്, അവൻ മനുഷ്യനുമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, വീണുപോയ ഒരു മനുഷ്യൻ്റെ അവസ്ഥയിലല്ല അവൻ വന്നത്. പ്രത്യുത വീഴ്ച പറ്റാത്ത പ്രീ ഫോളൻ സ്റ്റേജ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് പ്രീ ഫോളൻ സ്റ്റേജിലാണ് കർത്താവ് വന്നത്. അവൻ ജഡമയനായിട്ട് വന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മിലേക്ക് പ്രലോഭനങ്ങൾ വരുമ്പോൾ ഒരു നോർമൽ പേഴ്സണിൻ്റെ മനസ്സിലേക്ക് പ്രലോഭനങ്ങൾ പുറത്തുനിന്ന് വരിക പോലും ചെയ്യേണ്ട കാര്യമില്ല. അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന മോഹം, അപ്പം മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ട കാര്യം അതാണ്. മോഹം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ, വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാണ്. കാരണം നമ്മളെ തകർത്ത് കളയുവാൻ അതിൻ്റെ കോൺസിക്വൻസ് നമ്മളതിനെക്കുറിച്ച് വീണ്ടും വരുന്നുണ്ട്. അതിൻ്റെ കോൺസിക്വൻസോട് ആലോചിക്കുമ്പോഴാണ് മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തിൽപ്പെടുന്നു. അപ്പോൾ ഇത് ഒരു ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിൻ്റെ തുടക്കം മാത്രമാണ് മോഹം എന്ന് പറയുന്നത്. എന്നാൽ മോഹം ഗർഭം ധരിക്കണമെങ്കിൽ ഔട്ട്സൈഡ് ഏജന്റ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ആ ഔട്ട്സൈഡ് ഏജന്റ് ആണ് ശരിക്കും സാത്താൻ്റെ പ്രലോഭനം എന്ന് നമ്മൾ പറയുന്നത്. പുറത്തുനിന്ന് അകത്തേക്ക് സജഷൻസ് കൊണ്ട് തരികയാണ് വാസ്തവത്തിൽ പിശാച് ചെയ്യുന്നത്. നമ്മൾ ഒന്നാമത്തെ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ പ്രലോഭനങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുമ്പോൾ ആദ്യത്തെ പ്രലോഭനം എന്ന് പറയുന്നത്, പ്രലോഭനത്തിൻ്റെ കഥ പറയുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിലാണ്. അവിടെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ എങ്ങനെയാണ് ഇത് പുറത്തുനിന്ന് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. യഹോവയായ ദൈവം ഉണ്ടാക്കിയ കാട്ടു ജന്തുക്കളെ എല്ലാ കാട്ടു ജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് സ്ത്രീയോട്, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിന്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം നിങ്ങൾക്ക് തിന്നാം, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തൊടുകയും അരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങൾ കണ്ണു തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാണുവാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവുമെന്ന് സ്ത്രീ കണ്ടു ഫലം പറിച്ച് തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണു തുറന്ന് തങ്ങൾ നഗ്നരെന്ന് അറിഞ്ഞു. അത്തിയില കൂട്ടി തുന്നി തങ്ങൾക്ക് അരയാട ഉണ്ടാക്കി. പിന്നീട് നമ്മൾ അത്രയും ഭാഗം വായിച്ച് ഞാൻ തൽക്കാലത്തേക്ക് നിർത്തുകയാണ്. ഇവിടെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് ഈ സാത്താൻ എന്ത് ഇത്ര വലിയ കൂടുതൽ കാര്യങ്ങൾ ചെയ്തെന്ന് പറയുന്നേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചില്ലറ കാര്യമേ ചെയ്യുന്നുള്ളൂ. ഇവൻ പഴം പറിച്ച് നീ തിന്ന്, ഇല്ലെങ്കിൽ നിന്നെ കൊത്തും എന്ന് വല്ലതും പറഞ്ഞു? അങ്ങനെയൊന്നുമില്ലല്ലോ. ഇത് ഈ പഴം തിന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊത്തുമെന്ന് വല്ലതും സർപ്പം പറഞ്ഞോ? ഒന്നുമില്ല. സർപ്പം കുറച്ച് ചോദ്യങ്ങൾ, കുറച്ച് സജഷൻസ്, അതൊക്കെ എന്തും ഒരു പരിധി വരെ നിർദോഷമെന്ന് തോന്നുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെയാണ്. തുടക്കം തന്നെ വളരെ രസകരമായിട്ടാണ്. ഒരു പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് വളരെ ലഘുവായിട്ടായിരിക്കും, ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല, കുറെ കൂടെ എന്താ ഇന്റിമേറ്റ് ടോക്കൊക്കെ ആയിരിക്കണമല്ലോ, ഇല്ലേ? അപ്പൊ പാമ്പ് വന്നിട്ട് ചോദിക്കുന്ന ചോദ്യം, ആഹാ, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെയും ഫലം നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ ഹവ്വായെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ചോദിച്ചു കാണും, ഹവ്വ നീ അങ്ങ് ഒത്തിരി ക്ഷീണിച്ചു പോയല്ലോ, എന്തു പറ്റി? ഒത്തിരി പണിയല്ലേ? ഈ തോട്ടത്തിലെ പണി മുഴുവൻ നീയാ ചെയ്യുന്നേ? ഈ തോട്ടത്തിലെ എല്ലാ പണിയും ചെയ്യിക്കുകയും ചെയ്യും ദൈവം, എന്നാൽ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലമൊന്നും തിന്നാനൊട്ട് സമ്മതിക്കുകയില്ലല്ലേ? ശോ, കഷ്ടം തന്നെ, ഇത് ഭക്ഷിക്കാനൊന്നുമില്ല. ഈ തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ടോ? നീ എന്നെ ഇങ്ങനെ പട്ടിണി കിടക്കുകയാണോ എന്നൊക്കെ ആയിരിക്കും ചോദിച്ചേ. ഇതൊക്കെ കേട്ട ആരാ വീണ് പോകാത്തെ? ഒന്നാമത്തെ കാര്യം, നമുക്കെല്ലാം ഒത്തിരി സന്തോഷമാണ് നമ്മൾ ഒത്തിരി പണിയെടുക്കുന്നതെന്ന് ആരെങ്കിലും പറയുന്നത്. പിന്നെ അതിനനുസരിച്ചൊന്നും എനിക്ക് കിട്ടുന്നില്ലെന്നൂടെ പറഞ്ഞാൽ അല്ലേ, നമ്മളെല്ലാം വീഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ് നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നു, പക്ഷേ നിനക്ക് you do not get what you deserve, നിനക്ക് ലഭിക്കേണ്ടതൊന്നും നിനക്ക് കിട്ടുന്നില്ല എന്ന് കേൾക്കുന്നത് എല്ലാവർക്കും ഒരു സുഖമാണ്. എല്ലാവരും പറയുന്നത് അതാ. സംതൃപ്തിയില്ലായ്മയാണ് ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം, ഇല്ലേ? സംതൃപ്തി ഉണ്ടെങ്കിൽ, ഞാൻ ഫ്രാൻസിസ് ഷിഫറിൻ്റെ ഒരു വാചകം സാധാരണ പറയാറുണ്ട്, if you are thankful you are spiritual. നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ നിങ്ങൾ ആത്മീകരാണെന്ന്. നന്ദി ഉണ്ടാകണമെങ്കിൽ സംതൃപ്തി ഉണ്ടാകണം. സംതൃപ്തി ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? നന്ദി ഉണ്ടാവില്ല, അല്ലേ? നന്ദി ഉണ്ടെങ്കിൽ, സംതൃപ്തി ഉണ്ടെങ്കിൽ പിശാചിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാത്തിൻ്റെയും തുടക്കം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അസംതൃപ്തിയാണ്. ഇവിടെ പിശാച് ഹവ്വായോട് വന്നിട്ട് പറയുന്ന കാര്യം ഇതാണ്, നീ വളരെ ക്ഷീണിച്ചു പോയി. ഞാൻ ഒരു എന്താണ് ഇവിടെ എഴുതിയിരിക്കുന്ന കാര്യമല്ല പറയുന്നത്, ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. You do not get what you deserve. അതെന്താണെങ്കിലും പറയുന്നുണ്ട്, നിനക്ക് ലഭിക്കേണ്ടത് നിനക്ക് കിട്ടുന്നില്ല. ഈ കാലയളവിൽ എല്ലാവരും പറയുന്ന കാര്യം ഇതാണ്. ആരെങ്കിലും പറയുന്നുണ്ടോ? ഏതെങ്കിലും ഒരു ഉദ്യോ ഒരു ജോലിക്കാരൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എൻ്റെ ബ്രദറെ, ഈ കമ്പനി എന്തോടത്തോളം എനിക്ക് ഇത്ര ശമ്പളം തരുന്നത്? ഞാൻ ചെയ്യുന്ന പണിയൊക്കെ ആലോചിച്ച് നോക്കിയാൽ എനിക്കിതിൻ്റെ നാലിലൊന്ന് ശമ്പളം പോലും തരേണ്ടതല്ല. എൻ്റെ കമ്പനി എന്തുമാത്രം ശമ്പളമാണ് എനിക്ക് തരുന്നത് എന്നാരെങ്കിലും പറയുമോ? ഇല്ല. എല്ലാവരും പറയുന്നത് എന്താ? ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കിടന്ന് അധ്വാനിക്കുക, പക്ഷെ എന്തുവാ കിട്ടുന്നത്? എന്നെ ഇട്ട് പണിയെടുപ്പിക്കുന്നതല്ലാതെ, അല്ലേ? ജോലിക്കാരുടെ കാര്യം പോട്ട്, വീട്ടുകാർ സംതൃപ്തരാണോ? ഭർത്താവ് എന്താ പറയുന്നത്? ഭർത്താവ് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ബോസിൻ്റെ ചീത്തവിളിയും കേട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ചായ ഉണ്ടാക്കി തരണമെന്ന് ഇവ കൊണ്ടോ? അയാളെന്ത് ചെയ്യുന്നില്ല, കിട്ടുന്ന കാര്യത്തിൽ സംതൃപ്തിയില്ല. വീട്ടുകാർ പറയുന്നു, ആ പിന്നെ നിങ്ങൾ അവിടെ പോയി എയർ കണ്ടീഷൻ റൂമിൽ ഫാനിൻ്റെ എയർ കണ്ടീഷൻ റൂമിൻ്റെ റൂമിനകത്ത് സൂചിച്ചിരിക്കുകയല്ലയോ, ഞാനിവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ തീയുടെ മുമ്പിൽ നിന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് നിങ്ങളെന്തോ എനിക്ക് വരുന്നത്. വീട്ടുകാർ സംതൃപ്തിയല്ല, വീട്ടു ജോലിക്കാരും സംതൃപ്തരല്ല, ആണോ? അവരും സംതൃപ്തരല്ല. ആരാ സംതൃപ്തരായിരിക്കുന്നത്? എല്ലാവരും പറയുന്ന കാര്യം, എനിക്ക് കിട്ടേണ്ടത് കിട്ടുന്നില്ല. I do not get what you what I deserve. അതാരെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ സർപ്പം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നീ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടിട്ടും തോട്ടത്തിലെ, അതാണ് ഞാൻ പറഞ്ഞത് ഈ സാത്താൻ കൗശലമെന്ന് പറയാൻ കാര്യം, തോട്ടത്തിൻ്റെ നടുവിലെ വൃക്ഷത്തിൻ്റെ കാര്യമൊന്നും മിണ്ടുന്ന പോലുമില്ല. കാര്യം അതൊക്കെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പെട്ടെന്ന് ദൈവവചനമൊക്കെ അങ്ങ് ഓർമ്മ വന്നാലോ എന്ന് വെച്ചാണ് പറയുന്നത്. തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം വാസ്തവമായി നിന്നോട് കൽപ്പിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. യാതൊരു വൃക്ഷത്തിൻ്റെയും, അങ്ങനല്ലേ ചോദിക്കുന്നത്? ഉടനെ ഇവളെ ചിന്തിച്ചു, ശരിയാണല്ലോ. ഇവള് പറയുന്നത് എന്താണ്? എല്ലാ വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് പറഞ്ഞിട്ടില്ല. സ്ത്രീ പാമ്പിനോട് തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം, അതിന് വലിയ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കുന്നതിന് തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുകയും അരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതിനകത്ത് രണ്ട് മിസ്റ്റേക്കുണ്ട്. ഒന്ന്, തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്നല്ല കർത്താവ് പറഞ്ഞത്. സ്പെസിഫിക്കായിട്ട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം തിന്നരുതെന്നാണ്. കാര്യം തോട്ടത്തിൻ്റെ നടുവിൽ ഒരു വൃക്ഷമല്ല, രണ്ട് വൃക്ഷമുണ്ട്. ജീവൻ്റെ വൃക്ഷവുമുണ്ട്, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവുമുണ്ട്. ജീവൻ്റെ വൃക്ഷം, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം. ഇതിൽ ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് പറഞ്ഞിട്ടില്ല. ദൈവം പറഞ്ഞോ ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് പറഞ്ഞോ? ഇല്ല. അവർ പാപം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ജീവവൃക്ഷത്തിൻ്റെ ഫലം അവർക്ക് വിലക്കുന്നത്. അതിനുമുമ്പ് വേണമെങ്കിൽ അവർക്ക് ജീവവൃക്ഷത്തിൻ്റെ ഫലം കഴിക്കാമായിരുന്നു. കഴിക്കാമായിരുന്നു തന്നെയല്ല, കഴിക്കണമെന്നാണ് ദൈവം ഉദ്ദേശിച്ചത്. കാര്യം ജീവവൃക്ഷത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് തിന്നുന്നവൻ ഏതവസ്ഥയിലാണോ അതുപോലെ ആയിരിക്കും ജീവിതത്തിൽ തുടരുന്നത്. വിശുദ്ധനായിട്ടത് ഭക്ഷിച്ചാൽ അവൻ വിശുദ്ധനായിട്ട് തന്നെ ജീവിക്കും. പാപിയായിട്ടത് ഭക്ഷിച്ചാൽ അവൻ പാപിയായിട്ട് ജീവിക്കും. അതുകൊണ്ടാണ് പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ദൈവം ആ വൃക്ഷത്തിൻ്റെ ഫലം അവർക്ക് വിലക്കിയത്. മനസ്സിലായല്ലോ? അപ്പം പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ജീവവൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിൽ നിന്ന് അവരെ പുറത്താക്കുന്നത് ദൈവത്തിന്റെ ഒരു കരുണയാണ്. കാര്യം വീണ്ടും അവിടെ നിന്ന് അവർ ആ പാപ അവസ്ഥയിൽ ആ ജീവവൃക്ഷത്തിന്റെ ഫലം തിന്നാൽ പിന്നീട് ദൈവത്തിന് അവരെ വീണ്ടെടുക്കാൻ പോലും പറ്റില്ല. കാര്യം അവർ പൂർണ്ണമായി പാപത്തിൽ വീണുപോയ അവസ്ഥയിലാണെങ്കിൽ പിന്നെയും വീണുകൊണ്ടിരിക്കും. എന്നാൽ ഈ ജീവവൃക്ഷത്തിന്റെ ഫലം ദൈവം, അതുകൊണ്ട് അത് അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് എന്താണ്? നിങ്ങൾ പാമ്പ് സ്ത്രീയോട് നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങൾ കണ്ണു തുറക്കുകയും നിങ്ങൾ നന്മതിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യുമെന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവുമെന്ന് കണ്ട് ഫലം പറിച്ച് തിന്നു, ഭർത്താവിന് കൊടുത്തു, അവനും തിന്നു. നോക്ക്, ഈ ഒരൊറ്റ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞില്ല, അതെ ഞാൻ കേട്ടത് അങ്ങനല്ല, ദൈവം എന്നോട് പറഞ്ഞത് ഇത് തിന്നുന്ന നാളിൽ മരിക്കുമെന്ന. ഞങ്ങൾ വൈകുന്നേരം നല്ല കൂട്ടായ്മയുണ്ട്, അപ്പം വൈകുന്നേരം ആകുമ്പോൾ കർത്താവ് വരും, വരുമ്പോൾ ഞാനൊന്ന് ചോദിക്കാം, ഞങ്ങൾ മരിക്കുമില്ലെന്നുള്ളത് ഞാൻ ചോദിക്കാം, നീ പോയിട്ട് നാളെ വാ എന്ന് പറഞ്ഞോ? ഇല്ല. അവൾ പെട്ടെന്ന് ആലോചിക്കുന്നത്, ഇനി ദൈവം വന്നു കഴിഞ്ഞിട്ട് ഇതിനെ മാറ്റിമറിക്കുന്നതിന് മുമ്പ് തന്നെ ഞാനങ്ങ് തിന്നേക്കാമെന്നാണ്. She was taking independent decision. സ്വതന്ത്രമായ തീരുമാനമെടുക്കുകയായിരുന്നു. സ്വതന്ത്രമായ തീരുമാനമെടുക്കുക എന്ന് പറയുന്നത് മോശം കാര്യമല്ല. കാരണം ദൈവം മനുഷ്യനെ തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചപ്പോൾ സ്വതന്ത്രമായ തീരുമാനമെടുക്കാനുള്ള പ്രാപ്തി ഇവൻ ഉണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിച്ചത്. അത് ദൈവികമായ ഒരു ലൈക്നെസ്സിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ദൈവം പിന്നീട് പറയുന്നൊരു വാക്കുണ്ട്, അവനിപ്പോൾ എന്താണ് നമ്മൾ തുടർന്ന് വായിക്കുമ്പോഴത്തേക്ക് ഏറ്റവും ഒടുവിലായിട്ട് യഹോവ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ മനുഷ്യൻ നന്മ തിന്മകളെ അറിവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു, ഇപ്പോൾ അവൻ കൈനീട്ടി ജീവവൃക്ഷത്തിന്റെ ഫലം കൂടെ പറിച്ചു തിന്ന് എന്നേക്കും ജീവിപ്പാൻ സംഗതി വരരുതെന്ന് കൽപ്പിച്ചു. ഇവിടെ ദൈവം പറയാണ്, അവനിപ്പം നമ്മളെപ്പോലെ ആയെന്ന്, നമ്മിൽ ഒരുവനെ പോലെ ആയി. ഇതല്ലേ പിശാചും പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ പിശാച് പറഞ്ഞാൽ എന്താ? ദൈവത്തെ പോലെ ആകും. അപ്പൊ ഇവിടെ ദൈവം തന്നെ പറയാണ് നമ്മിൽ ഒരുവനെ പോലെ ആയി. നമ്മിൽ ഒരുവനെ പോലെ ആയെന്ന് പറയുന്നത് ദൈവത്തിന് നന്മയും തിന്മയും അറിയാവുന്നതുപോലെ ഇവനും നന്മയും തിന്മയും അറിഞ്ഞെന്നുള്ള അർത്ഥത്തിലല്ല. നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നതോടുകൂടെ അവൻ സ്വയമായി തീരുമാനമെടുക്കാൻ തുടങ്ങി. അവിടെയാണ് നമ്മൾ അവൻ ദൈവത്തെ പോലെ ആയെന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ അവൻ ഇൻഡിപെൻഡന്റ് ഡിസിഷൻസ് എടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അത് ദൈവം നേരത്തെ ഉദ്ദേശിച്ചതാണ്. പക്ഷേ ഇൻഡിപെൻഡന്റ് ഡിസിഷൻ എടുക്കുമ്പോൾ അവൻ ജീവവൃക്ഷത്തിന്റെ ഫലം ചൂസ് ചെയ്യണമെന്നാണ് ദൈവം ആഗ്രഹിച്ചത്. അത് ചെയ്തില്ല. പകരം അവൻ ചൂസ് ചെയ്തത് എന്താണ്? നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം. ഈ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം എന്നൊക്കെ പറയുമ്പോൾ ഡോണ്ട് അത്രയും അത്രയും കയറിപ്പോകേണ്ട കാര്യമില്ല. അത് തിന്നുന്ന നാളിൽ നീ മരിക്കും എന്ന് പറയുമ്പോൾ അത് മരണത്തിന്റെ വൃക്ഷമാണ്. തോട്ടത്തിന്റെ നടുവിൽ രണ്ട് വൃക്ഷങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ജീവന്റെ വൃക്ഷം, അടുത്തത് മരണത്തിന്റെ വൃക്ഷം. ആ മരണത്തിന്റെ വൃക്ഷം നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം കൂടെയാണെന്നുള്ളതേ ഉള്ളൂ.
അതിനെ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം എന്ന് പറയാൻ കാര്യം, നന്മ അവൻ ഓൾറെഡി അറിയാം. ഇപ്പോൾ ഈ വൃക്ഷഫലം തിന്നുമ്പോൾ അവൻ തിന്മയും കൂടെ അറിയുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ അവൻ തിന്മ അറിഞ്ഞു എന്നുള്ളതാണ് സത്യം. തിന്മ എന്താണ്? തിന്മ എന്ന് പറയുന്നത് ദൈവത്തെ കൂടാതെ അവനെടുത്ത തീരുമാനമാണ്. ഇൻഡിപെൻഡൻ്റ് ആയി എന്നുള്ളതാണ്. അവൻ പറഞ്ഞു, ദൈവം വരുന്നത് വരെ ഞാൻ നോക്കി നിൽക്കത്തില്ല, ദൈവം വരുന്നതിന് മുമ്പ് എനിക്ക് തീരുമാനം എടുക്കണം, എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തീരുമാനം എടുക്കണം, എനിക്ക് ദൈവത്തെ പോലെ ആകണം. അതാണ് ഒന്നാം ആദാമിന് പറ്റിയ പാളിച്ച. പക്ഷെ രണ്ടാമത്തെ ആദാം യേശുവിനോട് പിശാച് പറഞ്ഞു, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരാൻ കൽപ്പിക്കും. എടാ, നിനക്ക് ചെയ്യാമല്ലോ, നീ ദൈവത്തിൻ്റെ പുത്രനാണെന്നല്ലേ നീ. If you are the son of God, turn the stones into loaves of bread. You are son of God, you can take independent decision. You are son of God. എന്നെ കർത്താവിനെ പറഞ്ഞു, ഞാൻ അങ്ങനെ സ്വതന്ത്രനാകാൻ തീരുമാനിച്ചിട്ടില്ല. Every word that proceeds from the mouth of the Lord enlivens me, that reaches me. ഞാൻ പ്രവർത്തിക്കുന്നത് മുഴുവൻ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടാണ്. അഥവാ എൻ്റെ ഓരോ ഡിസിഷന് വേണ്ടിയും ഞാൻ എന്ത് കാത്തിരിക്കുന്നു? ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനത്തിനായി കാത്തിരിക്കുന്നു. അതായത് ഇൻഡിപെൻഡൻ്റായിട്ട് തീരുമാനമെടുക്കാനാണ് ഒന്നാമത്തെ ആദാമിനോടും രണ്ടാമത്തെ ആദാമിനോടും പിശാച് ആവശ്യപ്പെടുന്നത്. അതിലൊന്നാമത്തെ ആദാം സ്വതന്ത്രനായി തീരുമാനമെടുത്തു. രണ്ടാമത്തെ ആദാം പറഞ്ഞു, ഇല്ല, ഞാൻ ദൈവത്തിൻ്റെ വകയാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്. ദൈവത്തിൻ്റെ പുത്രനായതുകൊണ്ട് ആ ദൈവത്തിൻ്റെ ആജ്ഞ, അവൻ്റെ വായിൽ നിന്ന് വരുന്ന വചനത്തിനനുസരിച്ച് മാത്രമേ ഞാൻ ജീവിക്കത്തുള്ളൂ. ഇൻഡിപെൻഡൻറ്റ് ഡിസിഷൻസ്, ദൈവത്തിൽ നിന്നും ഇൻഡിപെൻഡൻ്റ് ആകുക. ഇൻഡിപെൻഡൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതാണ്, ദൈവത്തിൽ നിന്ന് സ്വതന്ത്രനാകുക. അവിടെ അതാ സംഭവിക്കുന്നത്. അതാണ് വാസ്തവത്തിൽ പാപം എന്ന് പറയുന്നത്. ശരിയായിട്ടും പാപം എന്ന് പറയുന്നത് അതാണ്, ദൈവത്തിൽ നിന്ന് സ്വതന്ത്രനാകുക എന്ന് പറയുന്നതാണ്. ഇവിടെ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അതാണ്, ദൈവത്തിൽ നിന്ന് അവൻ സ്വതന്ത്രനാകുന്നു.